ദേ സ്കൂൾ തുറക്കുകയാണ്, കോളേജുകളുമൊക്കെ തുറക്കുകയാണ്, നമ്മളുടെ കുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് എത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് എക്സൈസ് വകുപ്പ് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോയാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ 21 വയസ്സുള്ള ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് തന്നെ മയക്കുമരുന്ന് കടത്തി പിടിച്ചത് നമ്മൾ കണ്ടതാണ്. നമ്മളുടെ കുട്ടികൾ നല്ല വഴിയെ പോകാൻ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. ഷെയർ ചെയ്യാൻ മടിക്കണ്ട.
അവധിക്കാലം കഴിഞ്ഞു, വീണ്ടും സ്കൂളിലേക്ക്.
കൂട്ടുകാരുമൊത്ത് ആടിത്തിമിർക്കാൻ, പാടിക്കളിക്കാൻ, അറിവിന്റെ ആദ്യാക്ഷരം നുകരാൻ വീണ്ടും ഒരധ്യയന വർഷം കൂടി.
പുതിയ ആളുകൾ, പുതിയ സൗഹൃദങ്ങൾ. സൗഹൃദങ്ങളാണ് നമുക്കെല്ലാം. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന സൗഹൃദങ്ങളാണ് നമ്മുടെ ശക്തി.
പക്ഷേ ലഹരിയുടെ ചതിക്കുഴികളൊരുക്കി കാത്തിരിക്കുന്ന സൗഹൃദങ്ങളുമുണ്ട്.
അവരെ തിരിച്ചറിയണ്ടേ? അവരെ ഇല്ലാതാക്കേണ്ടേ?
ലഹരിയുടെ ചതിക്കുഴികളിൽ വീഴുന്ന, എരിഞ്ഞടങ്ങുന്ന നമ്മുടെ കുഞ്ഞനുജന്മാരെ, നമ്മുടെ കൂട്ടുകാരെ, അനുജത്തിമാരെ നമുക്ക് രക്ഷിക്കണ്ടേ?
വിളിക്കാൻ മടിക്കണ്ട.
ഒരു സുഹൃത്തിന്റെ കരുത്തോടെ,
ഒരു രക്ഷിതാവിന്റെ വാത്സല്യത്തോടെ,
ഒരു അധ്യാപകന്റെ കരുതലോടെ,
കേരള എക്സൈസ് എന്നും നിങ്ങളോടൊപ്പം.
ഒരു
വിളിപ്പാടകലെ.
വിളിക്കേണ്ട നമ്പർ
9447178000.
9061178000.
Toll free number 14405.